ഷോർട്സ് ഇടണ്ട, മംഗലത്തിന്റെ ലോങ് വീഡിയോ ഇടോ ലോങ് വീഡിയോ ഇടോ എന്നല്ല പറഞ്ഞിന്. ഇത് കുറേ എടുത്തിട്ട് വെച്ചിന്, ഇൻഷാ അല്ലാ പാർട്ട് 1 പാർട്ട് 2 ആയിട്ട് ഇടാം. അപ്പോൾ ഇന്ന് ഇത് ബ്രൈഡിന്റെ ഡോൾക്കിനായിട്ട് ഞങ്ങൾ സെറ്റാക്കിയിട്ടുണ്ടായി. അപ്പോൾ രാവിലെ തന്നെ പോയിന് പിള്ളമാർ അയച്ചിട്ടായിട്ട്. അപ്പോൾ പണി ഇപ്പോൾ ഒരേ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. പന്തലിന്റെ ആറും സ്റ്റേജിന്റെ ആറും ഒരു ഭാഗത്ത് വെറുകിക്കുന്ന അങ്ങനത്തെ ഇങ്ങനത്തെ കുറേ അൽക്കുലത്തെ പണി നടക്കുന്നു. നമുക്ക് ഈ കാസർഗോഡ് പോയി അങ്ങ് തീരുന്ന നമുക്കങ്ങനെ ഇത് കൊറിയർ ഓഫീസിലേക്ക് പോകണ്ടേ. കൊറിയർ ഉണ്ടെന്നിട്ട് കുറേ ദിവസമായി വിളിക്കുന്നത്, പോകാനേ സമയം കിട്ടിയിട്ട് അങ്ങനെ തപ്പുന്നുണ്ട്. അങ്ങനെ കുറച്ചൊരു 10 കാ മണിക്കൂർ അവിടെ പോസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ നമ്മളെ കൊറിയറെല്ലാം കിട്ടിയിട്ട് നേരെ പൊരുക്ക് വന്നു. മുന്നളേ പറഞ്ഞിന് എല്ലാ ഒരുക്കങ്ങളും മുന്നളേ തീർക്കണോ, ഒരു മാസം മുന്നേ ഇല്ലേ പർച്ചേസിങ് തുടങ്ങുന്നത്. മംഗലത്തിന്റെ അന്ന് ഒരു ദിവസം മുന്നേ എന്ത് ടൗണിലേക്ക് പോകാനേ കാലാണ്. പക്ഷെ അത് ചെല്ലിയത് മാത്രമാ ഞങ്ങൾ ഒരു ദിവസം മുന്നേ ടൗണിൽ തന്നെ ഉണ്ടായി. ഇത് അങ്ങനെ ദാ ഞാൻ വരുമ്പോൾക്ക് ഫുഡെല്ലാം റെഡിയാക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായി. ഇതാ വലിയൊരു ഇതിൽ തന്നെ ഫുഡെല്ലാം റെഡിയാക്കി. അങ്ങനെ ഇത് ഞാൻ വന്ന പാട് പുതിനാട്ടിക്കെല്ലാം ബായി കിട്ടിയിട്ട് ഞാനും ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു. പിന്നെ ബ്രൈഡിന് ആര് മെഹന്തി ഇട്ടേന്ന് ഒന്ന് രണ്ടാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു ഇൻസ്റ്റാ പേജിലത്തെ ബ്രൈഡ് ബൈ അസ്രിയ അങ്ങനെ എന്തോ പേര് പറഞ്ഞൊരു പെണ്ണ് വന്നിട്ട് വെച്ചത് ചട്ടഞ്ചാലത്തെ. നല്ല ഉണ്ടായവ, നല്ല അടിപൊളി ഡിസൈനാണ്, ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട്. നല്ല ഇപ്പോഴത്തെ മോഡലിന്റെ, പണ്ടത്തെ ഡിസൈനേ അല്ല, ഇപ്പോഴത്തെ നല്ല ഡിസൈൻ. അങ്ങനെ ദാ എന്റെ കലാവിരുതെല്ലാം ഞാൻ പുറത്തെടുത്തിട്ടുണ്ടായി പിള്ളമാരുടെ കയ്യിലെല്ലാം. എത്രത്തോളം ഈ വ്ളോഗ് കംപ്ലീറ്റ് ആക്കുമെന്ന് നമുക്കറിയാലോ, കഴിയുന്നത്ര ഞാൻ എടുക്കുന്നുണ്ട്. പകുതി പകുതി ഓർമ്മ വന്നു, പകുതി പകുതി മറന്നിട്ട് പോകുന്നത്. അപ്പം എന്നെ എല്ലാവർക്കും കാണുമ്പോൾ എന്നെ ചോദിക്കുന്നത്, ഇന്ന് വ്ളോഗ് എടുക്കുന്നില്ലേ, വീഡിയോസ് എടുക്കുന്നില്ലേ, ഫോൺ എടുത്തു. അപ്പം ഓർമ്മ വന്നു, ആ വീഡിയോ എടുക്കണമല്ലോ എന്നിട്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന കാണുമ്പോൾ എന്റെ മോളെല്ലാം വന്നിതാ ഉമ്മാന്റെ കാണിക്കുക എന്റെ കാണിക്കുന്നിട്ടതാ. പിള്ളമാർക്ക് കൈക്ക് വെച്ചാൽ തേയുന്നില്ല, ഫറാബിനെ പോലെ തന്നെ കാലിലേക്കും വെക്കണോ എന്നിട്ട് കാലിലേക്കെല്ലാം വെപ്പിക്കുന്നുണ്ട്. പിന്നെ ഞാനിതിൽ കുറേ വോയിസിലെല്ലാം അത് ചോദിച്ചിന് ഇത് ചോദിച്ചിന് എല്ലാവരും ചോദിക്കുന്നത് തന്നെയാണ്, നേരെ തന്നെയാണ് നീ ചെല്ലുന്നത്, സത്യം തന്നെ ഞാൻ പറയുന്നത്. അങ്ങനെ പിന്നെ ഇതിന്റെ മംഗലത്തിന്റെ സ്റ്റാറ്റസ് ഇട്ട് നമുക്ക് കുറേ ആൾ ചോദിച്ചിട്ട്, അപ്പോൾ മംഗലല്ല അന്ന് കഴിഞ്ഞത്, അന്ന് പിന്നെ എന്ത് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ഇതെടുത്തിട്ടുണ്ടായ അത് എന്ത് കഴിഞ്ഞാൽ മറ്റേത് കഴിഞ്ഞെന്നില്ല. അന്ന് കഴിഞ്ഞത് നിക്ക ഫസ്റ്റ് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ്, അത് കഴിഞ്ഞ് നിക്കാഹ് കഴിഞ്ഞ്. ഇത് ഇപ്പോൾ വരുന്നത് മംഗലല്ല, ഒരു റിസപ്ഷൻ പോലെ. കാരണം ഓളിപ്പോൾ കെയറിങ് ആണ്. അപ്പൊക്ക് ഒരു പിള്ളമാരെ ഒരാസല്ലേ മംഗല ജീവിതത്തിലൊരിക്കൽ തന്നെയല്ലേ. അപ്പോൾ അങ്ങനെ കഴിക്കാന്നിട്ട് ജസ്റ്റ് പാർട്ടി പോലെ അങ്ങനത്തെ ഒരു ഫങ്ഷനാണിത്. ഇത് അങ്ങനത്തെ സംഗതി. ഈ ഡോൾക്കിനായിട്ട് നല്ല ഭയങ്കരത്തിലാക്കണമെന്ന് വിചാരിച്ചത്, പക്ഷേ പ്രതീക്ഷിക്കാതെ ജീജുവിന്റെ ഹോസ്പിറ്റൽ കേസ് വന്നതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും ഒന്ന് ഡൗൺ ആയിട്ടുണ്ടായി. മാഷാ അല്ലാ അൽഹംദുലില്ലാ, ഇപ്പോൾ ഹോസ്പിറ്റലിൽ നല്ല വന്ന ശേഷമാണ് ഞാൻ വീഡിയോസ് എല്ലാം ഇടുന്നത്. ഇതപ്പോൾ ഞങ്ങൾ എല്ലാവരും പെട്ടെന്നൊന്ന് ഷോക്കായിട്ടുണ്ടായി, പ്രതീക്ഷിക്കാത്തൊരു ഇത് വന്നിട്ട് നമുക്ക്. അങ്ങനെ ദാളപ്പെല്ലാം വന്നിട്ട് നല്ല പൊളിസിലെ ബിസി പറയുന്നുണ്ട്. അപ്പോൾ ഒരാൾ ഒരാൾ ഡ്രസ്സാക്കിയിട്ട് വന്ന് ഞങ്ങൾ ഡ്രസ്സ് കോഡാക്കിയിട്ടുണ്ടായി. ഞങ്ങൾ പിന്നെ അധികം എല്ലാ ഫംഗ്ഷനും ഞങ്ങൾ എന്തെങ്കിലും എങ്ങനെയെങ്കിലും ആക്കിയിട്ട് ഒരേപോലത്തെ ഇടാൻ ഇതാക്കലുണ്ട്. ഞങ്ങൾക്ക് മറ്റേ ശാല പിടിക്കല്ലേ, ഞങ്ങൾ ഈ ഒരേപോലെ തന്നെ ഇട്ടിട്ട് ഭേദമായിട്ടില്ല, ഇതന്നെ ഒരു സെറ്റായിന്.
അങ്ങനെ ബ്രൈഡിനെല്ലാം വെച്ചിട്ട് പോയി. പിന്നെ ഞമ്മക്ക് വെക്കാനായിട്ട് ഞാൻ ഒരാളെ ഇങ്ങനെ തപ്പി തപ്പി നോക്കുമ്പോൾ ഇല്ലേ, എന്റെ സ്റ്റാറ്റസിൽ തന്നെ ഞാൻ നിങ്ങളെ നാട്ടിൽ തന്നെ ഒരാളെ കുറേ സ്റ്റാറ്റസ് കണ്ടിട്ടാവും ഞാൻ അതിലേക്ക് വിളിച്ചാന്. പക്ഷെ കണ്ടിട്ടാവും ഞാൻ ഞെട്ടി. ചെറിയൊരു എന്റെ കസിൻ തന്നെയാണ്, ദൂരത്തെ ചെറിയൊരു മോളാണിത്. ഇത് എയ്ത്തിൽ പഠിക്കുന്ന. അപ്പോൾ ഞാൻ ഓളെ ഇൻസ്റ്റാ പേജ് ഇതെല്ലാം ഞാനിവിടെ ടാഗാക്കാം. നിങ്ങളെല്ലാവരും ഒന്ന് ഓളെ പേജ് സപ്പോർട്ടാക്കാവേ. പഠിച്ചിട്ട് വരുന്ന പിള്ളേരല്ലേ, അപ്പോൾ നമ്മളിങ്ങനത്തെ സപ്പോർട്ടാക്കണം. അതിന്റെ ഇടയിൽ രാത്രിയായിട്ട് അമ്മന്റെ മാപ്പിള സ്റ്റേജെല്ലാം ഇടാൻ വന്ന് ഓരോരാൾക്ക് ഓരോരാൾക്കായിട്ട് ഇങ്ങനെ മെഹന്തി വെച്ചോണ്ട് വരുന്നുണ്ട്. വീഡിയോ കുറേ ലെങ്ത്താണ്, അതിനോട് ഞാൻ പാർട്ട് 1 പാർട്ട് 2 ആയിട്ട് ഇടാവില്ല, നിങ്ങൾക്ക് നോക്കാൻ ബോറാവും. ഇത് അങ്ങനെ ഇതാ പുള്ളന്മാർ വെടി ഇതെല്ലാം കൊടുത്തിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അതിന്റെ ഇടയിൽ ഉസ്താദ് വന്നിട്ട് മൊയിലോതി ഇതെല്ലാം ഉണ്ടായി. അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. Thanks for watching. Next വീഡിയോയിൽ ഞാൻ നെക്സ്റ്റ് പാർട്ടിൽ വരാവേ. Bye bye.